വില്യം വലിയ ഭക്തനായിരുന്നു. കർത്താവിൽ ഉറച്ച വിശ്വാസമുള്ളയാൾ. ഒരു ചെറിയ കടൽ യാത്രയ്ക്കായി ബോട്ടിൽ കൂട്ടുകാരോടൊപ്പം ഇറങ്ങിയതാണ്. ഇടയ്ക്ക് വെച്ച് ബോട്ട് കടലിൽ തകർന്നുപോയി. കുറെ കൂട്ടുകാരൊക്കെ മുങ്ങിപ്പോയി. ഏതാനും ചിലരും വില്യമും മുങ്ങി പൊങ്ങി വന്ന ബോട്ടിന്റെ തടിയിൽ പിടിച്ച് അങ്ങനെ മുങ്ങിയും പൊങ്ങിയും കിടന്നു. വില്യം കൂട്ടുകാരോട് പറഞ്ഞു, വിഷമിക്കണ്ട, കർത്താവ് ഏത് സാഹചര്യത്തിലും നമ്മളെ രക്ഷപ്പെടുത്തും. അവർ ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത്ഭുതമെന്ന് പറയട്ടെ, എവിടെ നിന്നോ ഒരു ബോട്ട് പെട്ടെന്ന് അവിടെ വന്നു. അവർ വില്യത്തിനെയും കൂട്ടുകാരെയും കണ്ടു. ഓരോരുത്തരെയായി ബോട്ടിലേക്ക് കയറ്റാൻ തുടങ്ങി. വില്യമാകട്ടെ പക്ഷേ ബോട്ടിൽ കയറാൻ തയ്യാറായില്ല. വില്യം പറഞ്ഞു, എന്നെ രക്ഷിക്കാൻ ഉറപ്പായും കർത്താവ് വരും. വിശ്വാസമില്ലാത്തവർക്ക് ഈ ബോട്ടിൽ കയറിപ്പോകാം. അവർ മനസ്സില്ലാ മനസ്സോടെ അവിടെ നിന്ന് വില്യത്തിനെ ഉപേക്ഷിച്ചു പോയി. പിന്നെയും പല ബോട്ടുകളും വരികയും അവരൊക്കെ വില്യത്തിനെ കാണുകയും അടുത്തു വന്ന് ബോട്ടിലേക്ക് ക്ഷണിക്കുകയും ഒക്കെ ചെയ്തെങ്കിലും അതിലൊന്നും വില്യം പോകാൻ തയ്യാറായില്ല. അങ്ങനെ അവിടെ കിടന്ന് തണുത്ത് മരവിച്ച് വെള്ളത്തിലേക്ക് മുങ്ങിപ്പോയി. വിശ്വാസം മാത്രമല്ല, നമ്മുടെ സാഹചര്യങ്ങൾക്ക് അനുസരണമായി ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും കൂടെ ബോധ്യപ്പെടാനും നമുക്ക് കഴിയണം. Njayar Pallikkodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദൈവം സ്നേഹമാണ്. നമ്മളെല്ലാവരും സ്നേഹം ആഗ്രഹിക്കുന്നവരാണ്. ഏറ്റവും ആഴമായ സ്നേഹം ദൈവത്തിൻ്റെതാണ്. കാരണം അതിലാണ് ഏറ്റവും കരുതലും വാത്സല്യവും ഒക്കെയുള്ളത്. ഇതൊക്കെ ദൈവം എങ്ങനെയാണ് നമുക്ക് തരുന്നത്? നേരിട്ട് പ്രത്യക്ഷപ്പെട്ടാണോ? സ്നേഹം എന്നത് ഒരു കാഴ്ചയല്ല, അതൊരു വലിയ അനുഭവമാണ്. നമുക്ക് ചുറ്റും അത് ധാരാളമായി സമർത്ഥമായി ദൈവം നിക്ഷേപിച്ചിട്ടുണ്ട്. അതൊക്കെ എങ്ങനെയാണ് കണ്ടെത്താൻ കഴിയുക? ഇനിയുള്ള ഏതാനും ആഴ്ചകളിൽ നമ്മൾ അക്കാര്യമാണ് ചർച്ച ചെയ്യുന്നത്. ദൈവം സ്നേഹമാണ്. നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനിയപ്പച്ചൻ അഭിനന്ദ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്തയുടെ സന്ദേശത്തിലേക്ക് ഇന്ന് പെറ്റമ്മയുടെ സ്നേഹം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ദൈവം സ്നേഹം തന്നെ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം എട്ടാം വാക്യത്തിലും പതിനാറാം വാക്യത്തിലും ആവർത്തിച്ചു പറയുന്നതാണ് ഞാൻ ഉദ്ധരിച്ചത്. ദൈവം സ്നേഹം തന്നെ. ദൈവം സ്നേഹം തന്നെ എന്നുള്ളത് എങ്ങനെയാണ് നമ്മളുടെ സാധാരണ ജീവിതത്തിൽ നമുക്ക് അനുഭവിച്ചറിയുവാൻ കഴിയുക? നമ്മളുടെ ബന്ധങ്ങളിലൂടെയാണ് നമുക്ക് സ്നേഹം നുകരുവാൻ കഴിയുന്നത്. ദൈവം എന്നെ സ്നേഹിക്കുന്നുവെന്ന് എനിക്ക് ഏറ്റവുമധികം വെളിപ്പെട്ടു വരുന്നത് എന്നോടൊപ്പം സഹവസിക്കുന്ന, ജീവിക്കുന്ന ആളുകൾ ദൈവസ്നേഹം എനിക്ക് പ്രകാശിപ്പിച്ച് തരുന്നതിലൂടെയാണ്. അമ്മ സ്നേഹം തന്നെ. അത് നമുക്ക് ഇന്ന് ചിന്തിക്കാം. അമ്മ സ്നേഹം തന്നെ. നമ്മളങ്ങനെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നമ്മോട് തന്നെ ചോദിക്കേണ്ടതാണ്. ചിലപ്പോഴൊക്കെ അമ്മയുടെ സ്നേഹം രുചിച്ചറിയാം, ചിലപ്പോഴൊക്കെ അമ്മയുടെ ശാസന മടുപ്പിക്കുന്നുണ്ടാവാം. ആത്യന്തികമായി നമ്മൾ നോക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ജീവിതത്തിൽ തിരിച്ചറിയുവാൻ നമ്മെ സഹായിക്കുന്ന ഏറ്റവും അടുത്ത വ്യക്തി അമ്മയാണെന്ന് നമുക്ക് മനസ്സിലാവും. ഒരിക്കലൊരു മകൾ അമ്മയോട്, അമ്മേ, എൻ്റെ കൂട്ടുകാരി എന്നോട് ചോദിക്കുന്നു, നിൻ്റെ അമ്മ ഇത്ര വിരൂപിയായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? കൂട്ടുകാരി അങ്ങനെ ചോദിക്കുന്നതിന് ഒരടിസ്ഥാനമുണ്ട്. അമ്മയുടെ മുഖം മുഴുവൻ വസ്ത്രധാരണം ചെയ്തിരിക്കുന്നത് കൊണ്ട് ശരീരത്തിൻ്റെ അവസ്ഥയെന്തെന്നറിയാൻ പറ്റുന്നില്ല. മുഖം മുഴുവൻ പൊള്ളൽപ്പാടുകളാണ്. വസ്ത്രധാരണം ചെയ്തിരിക്കയാൽ അറിയുന്നില്ല എങ്കിലും ആ അമ്മയുടെ ശരീരം മുഴുവനും പൊള്ളൽപ്പാടാണെന്ന് തിരിച്ചറിയാൻ കഴിയും. അമ്മയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: കുഞ്ഞെ, നിൻ്റെ വളരെ നന്നേ ചെറുപ്പത്തിൽ കൈക്കുഞ്ഞായിരിക്കുന്ന അവസരത്തിൽ നിന്നെ ഉറക്കിയിട്ട് ഞാൻ വീട് പുറത്തു വന്ന് കടവരെ ഒന്ന് പോയി തിരിച്ചു വരുമ്പോൾ വീട് കത്തുന്നതായാണ് ഞാൻ കാണുന്നത്. വീട് കത്തുന്നത് കണ്ടപ്പോൾ എനിക്ക് ആധി കയറി. ഉൾമുറിയിൽ നിന്നെ ഉറക്കിയിട്ടാണ് ഞാൻ പുറത്തേക്ക് പോയത്. ആ തീ വകഞ്ഞു മാറ്റിക്കൊണ്ട് ഞാൻ ഓടി ഉൾമുറിയിലേക്ക് കടന്നു വന്ന് നിന്നെ കോരിയെടുത്ത് എൻ്റെ നെഞ്ചോട് ചേർത്ത് പൊതിഞ്ഞ് ഞാൻ പുറത്തിറങ്ങുമ്പോൾ എൻ്റെ ശരീരം മുഴുവനും പൊള്ളലുകളായിരുന്നു, കത്തുകയായിരുന്നു. പക്ഷേ നിനക്കൊരാപത്തും സംഭവിച്ചില്ല, ഒരു പൊള്ളൽ പോലും നിനക്കുണ്ടായില്ല. നിന്നെ രക്ഷിക്കുവാൻ വേണ്ടി ഞാനേറ്റ പൊള്ളൽപ്പാടുകളാണ് നീ ഈ കാണുന്നത് എന്ന് അമ്മ പറഞ്ഞപ്പോൾ ആ കുഞ്ഞിൻ്റെ കൺകോണുകൾ നനവ് പറ്റുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ആഴമായ സ്നേഹം അമ്മമാരിൽ നിന്ന് നമുക്ക് രുചിച്ചറിയുവാൻ കഴിയും. ദൈവം സ്നേഹം തന്നെ എന്നുള്ളത് ആദ്യമേ തന്നെ നമ്മളുടെ ജീവിതത്തിൽ നാം പഠിക്കുന്നത് പെറ്റമ്മയിൽ നിന്നാണെന്ന് നമ്മൾ പ്രത്യേകം അറിഞ്ഞിരിക്കണം. ചില അമ്മമാർക്ക് പുറത്ത് പൊള്ളൽപ്പാടുകളല്ലെങ്കിലും അകത്ത് പൊള്ളലുകളും നീറ്റലുകളും മക്കളെ പ്രതി ഉണ്ടാവുന്നുണ്ട് എന്ന കാര്യം നമ്മൾ മറക്കരുത്. അവർക്ക് ധാരാളം കഷ്ടപ്പാടുകൾ ഉണ്ട്, പല കാരണങ്ങളാലാണ്. സാമ്പത്തിക ക്ലേശം കൊണ്ട് ഉണ്ടാവാം, കുടുംബത്തിലെ മറ്റു പല അവസ്ഥകൾ കൊണ്ട് അവർ വേദനിക്കുന്നുണ്ടാവാം. ആ വേദനകളോ നീറ്റലുകളോ ഒന്നും തന്നെ നിങ്ങളെ അറിയിക്കാതെ നിങ്ങളെ പോറ്റി വളർത്തുന്ന പെറ്റമ്മ എല്ലായ്പ്പോഴും നമ്മളുടെ മനസ്സിൽ സ്നേഹത്തിൻ്റെ പ്രതീകമായി സ്നേഹമായി പച്ചിച്ചു നിൽക്കുകയാണ്. ചിലർക്ക് അത് പുറമേ ആ കഷ്ടപ്പാടുകളുടെ പാടുകൾ കാണാൻ കഴിയും, മറ്റു ചിലർക്ക് ആ പാടുകൾ ഹൃദയത്തിനുള്ളിലായിരിക്കും എന്നു മാത്രം. അമ്മ സ്നേഹം തന്നെ എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് ദൈവസ്നേഹം നമ്മളുടെ ജീവിതത്തിൽ രുചിച്ചറിയുവാൻ നമുക്ക് എന്നും കഴിയുക എന്നുള്ളതാണ് സത്യം.
ദൈവം സ്നേഹം തന്നെ എന്ന് എല്ലായ്പ്പോഴും നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ അമ്മ നമുക്ക് മുമ്പിൽ വന്നു നിൽക്കുകയാണ്. ഓർമ്മപ്പെടുത്തൽ കൊണ്ട്, ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഒരു ഓർമ്മയായി എല്ലായ്പ്പോഴും. പക്ഷേ നമ്മൾ ഓർത്തുകൊള്ളണം, ഈ അമ്മയെ നാം എങ്ങനെയാണ് നമ്മളുടെ ജീവിതത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്, ഇപ്പോഴും സ്വീകരിക്കുക. അമ്മയുടെ സ്നേഹത്തിന് ആനുപാതികമായി അതേപോലെ ആ സ്നേഹം തിരിച്ചു കൊടുക്കുവാൻ നമുക്ക് കഴിയുമോ? ഒരിക്കലും ഒരമ്മ കാണിച്ചത്ര സ്നേഹം മക്കൾക്ക് അമ്മയോട് കാണിക്കുവാൻ ആവില്ല എന്നുള്ളതാണ് സത്യം. അത് നമ്മളെ തിരിച്ചറിയിപ്പിക്കുന്നത് അമ്മയുടെ സ്നേഹത്തിന് അനുസരണമായി അമ്മ മക്കളിൽ നിന്ന് സ്നേഹം സ്വീകരിക്കാനാവില്ല. എങ്കിലും അമ്മ കുഞ്ഞുങ്ങളെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെയാണ് ദൈവസ്നേഹത്തിൻ്റെ പ്രകാശനം നമ്മുടെ സാധാരണ ജീവിതത്തിൽ നമുക്ക് രുചിച്ചറിയുവാൻ കഴിയുന്നത്. ഈ ഒരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുമ്പോൾ തീർച്ചയായും അമ്മയെ മാനിക്കും, അമ്മയെ അനുസരിക്കും, അമ്മയെക്കുറിച്ച് ഓർത്ത് ദൈവത്തെ സ്തോത്രം ചെയ്യും. ദൈവം സ്നേഹം തന്നെ എന്ന് അമ്മയുടെ സ്നേഹത്തിലൂടെ തിരിച്ചറിയുവാൻ ദൈവം നമുക്ക് അവസരം തരുന്നു എന്നുള്ളതാണ് സത്യം. കുഞ്ഞുങ്ങളെ, ഈ സ്നേഹം ആസ്വദിച്ചുകൊണ്ട് രുചിച്ചറിഞ്ഞുകൊണ്ട് അമ്മയെ ബഹുമാനിക്കുവാൻ, അമ്മയെ അനുസരിക്കുവാൻ, അമ്മ കാണിച്ചു തന്ന ദൈവഭക്തിയിൽ വളരുവാൻ തമ്പുരാൻ നമ്മളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ.
ബോട്ടിൽ യാത്ര ചെയ്തിട്ടുണ്ടോ കൂട്ടുകാരെ? ബോട്ടിൽ മാത്രമല്ല കപ്പലിലും യാത്ര ചെയ്തിട്ടുള്ളവരുണ്ടാവും അല്ലേ? ബോട്ട് വെള്ളത്തിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നത് കാണാൻ, അതിനകത്ത് കയറി വെള്ളത്തിലൂടെ ഇങ്ങനെ ഒഴുകി നടക്കാൻ ഒക്കെ നല്ല രസമാണ് അല്ലേ? എന്നാൽ ബോട്ട് മുങ്ങിപ്പോകുന്നതിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഉണ്ടാവും അല്ലേ? എന്തുകൊണ്ടാണ് ഈ ബോട്ട് വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നത്?
അതറിഞ്ഞാൽ കുമാരനാശാന് എന്ത് സംഭവിച്ചെന്നും നമുക്ക് മനസ്സിലാവും. ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് ബോട്ടും കുമാരനാശാനും.
കൃത്യം നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറാം തീയതിയാണ് കേരളത്തിൻ്റെ മഹാകവിയും സാമൂഹ്യ പരിഷ്കർത്താവും ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു ഉറ്റ അനുയായിയുമൊക്കെയായിരുന്ന കുമാരനാശാൻ പല്ലനയാറ്റിൽ റെഡീമർ എന്ന ബോട്ടിൻ്റെ അപകടത്തിൽ മുങ്ങി മരിച്ചത്. കൂട്ടുകാർ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കവിതകൾ പല ക്ലാസ്സുകളിലും പഠിച്ചിട്ടുണ്ടാവും. ഇന്നത്തെ പോലെ റോഡും പാലങ്ങളും വാഹനങ്ങളും ഒന്നുമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ മലയാളികളുടെ ഒരു പ്രധാന യാത്രാമാർഗം ബോട്ടുകളും വള്ളങ്ങളുമായിരുന്നു. അന്നത്തെ ദീർഘദൂര ബോട്ടുകളിൽ ഇന്ന് നമ്മൾ ട്രെയിനിൽ സ്ലീപ്പർ ക്ലാസ് ടിക്കറ്റ് എടുക്കുന്നത് പോലെയുള്ള സൗകര്യങ്ങൾ വരെ ഉണ്ടായിരുന്നു. കൂട്ടുകാർക്കറിയാവുന്ന ഫിസിക്സ് പ്രിൻസിപ്പിളാണ് ആർക്കമിഡീസ് പ്രിൻസിപ്പിൾ. അതനുസരിച്ചാണ് ബോട്ട് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത്. അതിനെപ്പറ്റി മറ്റൊരു സന്ദർഭത്തിൽ നമുക്ക് സംസാരിക്കാം. എന്നാൽ ഈ വെള്ളത്തിൽ ആർക്കമിഡീസ് പ്രിൻസിപ്പിൾ അനുസരിച്ച് പൊങ്ങിക്കിടക്കുന്ന ബോട്ട് എന്തുകൊണ്ടാണ് മറിയുന്നത്? ഇത് മനസ്സിലാക്കണമെങ്കിൽ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി എന്ന് പറയുന്ന കൺസെപ്റ്റ് കൂട്ടുകാർ ഫിസിക്സ് ക്ലാസ്സിൽ പഠിച്ചത് ഓർക്കേണ്ടിയിരിക്കുന്നു. കൂട്ടുകാർ പഠിച്ചതുപോലെ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി എന്ന് പറയുന്ന ആ പോയിൻ്റാണ് ഒരു വസ്തുവിൻ്റെ വെയിറ്റ് മുഴുവൻ ആക്ട് ചെയ്യുന്ന ഒരു ഇമാജിനറി പോയിൻ്റായിട്ട് ശാസ്ത്രജ്ഞന്മാരെടുത്തിരിക്കുന്നത്. വസ്തുക്കളുടെ സ്റ്റെബിലിറ്റിയിൽ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റിയുടെ പൊസിഷന് വളരെ പ്രാധാന്യമുണ്ട്. അതെത്രയും താന്നിരിക്കുന്നുവോ അത്രയും സ്റ്റേബിളായിരിക്കും ആ വസ്തു. രണ്ട് ഉദാഹരണങ്ങൾ കൂട്ടുകാരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരട്ടെ. സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി താന്നിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ടൂറിസ്റ്റ് ബസ്സുകളിലൊക്കെ ലഗേജ് സീറ്റിൻ്റെ അടിഭാഗത്താണ് ലോഡ് ചെയ്യുന്നത്. രണ്ട്, നമ്മൾ പള്ളികളിൽ ഉപയോഗിക്കുന്ന മെഴുകുതിരി കാലുകളുടെ ഏറ്റവും താഴെ ഭാഗത്തിന് വട്ടം കൂടുതലും അല്പം വെയിറ്റ് കൂടുതലുമായിരിക്കും. ഇതുപോലെ കരയിൽ സഞ്ചരിക്കുന്ന വസ്തുക്കൾക്ക് സ്റ്റെബിലിറ്റി ആവശ്യമാണെങ്കിൽ വെള്ളത്തിൽ സഞ്ചരിക്കുന്ന ബോട്ടിനോ എന്തുമാത്രം സ്റ്റെബിലിറ്റി ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സെൻറ്റർ ഓഫ് ഗ്രാവിറ്റിയുടെ പ്രിൻസിപ്പിൾസൊക്കെ അനുസരിക്കുന്നതിനോടൊപ്പം ബോട്ടിൽ കയറ്റാവുന്ന ആളുകൾക്കും പരിധി വച്ചിരിക്കുന്നത്. നിർഭാഗ്യവശാൽ റെഡീമർ ഈ നിയമങ്ങളെല്ലാം കാറ്റിൽ പരത്തി അപകടത്തിൽപ്പെട്ടു, വലിയ ദുരന്തമായിട്ട് മാറി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ അശ്രദ്ധ മൂലം അപകടം സംഭവിക്കാമെന്ന് സദൃശ്യവാക്യങ്ങൾ പതിനാറിൻ്റെ പതിനെട്ടിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി ഉയർത്തിക്കൊണ്ടുപോയി അൺസ്റ്റേബിൾ ആക്കുന്നത് നമ്മുടെ അഹങ്കാരമാണ്. അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: നാശത്തിന് മുമ്പേ ഗർവം, വീഴ്ചയ്ക്ക് മുമ്പേ ഉന്നതഭാവം. അതായത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഗർവം നമ്മുടെ വാക്കിലോ പ്രവൃത്തിയിലോ സംസാരത്തിലോ ഒക്കെയായിട്ട് അത് പ്രതിഫലിക്കും. ഈ ഗർവം നമ്മുടെ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി ഉയർത്തിക്കൊണ്ടുപോയി നമ്മുടെ ലൈഫിനെ അൺസ്റ്റേബിളാക്കും. എന്നാൽ വിനയാന്വിതനാകുന്ന സന്ദർഭത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി താന്ന് താന്ന് വന്ന് നമ്മുടെ ലൈഫ് സ്റ്റേബിളാകും. എന്താണ് റെഡീമർ ബോട്ടിനന്ന് സംഭവിച്ചത്? റെഡീമർ ബോട്ടിൽ ഓവർലോഡ് കയറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ പല്ലനയാറ്റിൽ വളവെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി മാറി, ബോട്ട് മറിഞ്ഞു. നീന്തൽ നല്ലതുപോലെ അറിയാവുന്നയാളായിരുന്നു കുമാരനാശാനെങ്കിലും വെളുപ്പിനെ ഉറങ്ങുകയായിരുന്നുകൊണ്ട് അദ്ദേഹത്തിന് നീന്തുവാൻ സാധിച്ചില്ല. അദ്ദേഹം ആ ആറ്റിൽ മുങ്ങി അൻപത്തിയൊന്നാമത്തെ ചെറുപ്രായത്തിൽ നമ്മിൽ നിന്ന് കടന്നുപോയി. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനത്തിലും ഇതുപോലെയുള്ള സന്ദർഭങ്ങൾ നമ്മൾ ഒരുപാട് കാണാറുണ്ട്. ഒന്ന്, തൻ്റെ കായിക ബലത്തിലും ആയുധശക്തിയിലും അഹങ്കരിച്ച ഗോല്യാത്തിനെ ഒരൊറ്റ കല്ലുകൊണ്ടാണ് ദാവീദ് വീഴ്ത്തുന്നത്. തൻ്റെ യഹൂദ പാരമ്പര്യത്തിൽ അഹങ്കരിച്ചിരുന്ന ശൗലെന്ന് പറയുന്ന ചെറുപ്പക്കാരനെ യേശുക്രിസ്തു ഒരൊറ്റ വാക്കിലാണ് നിലത്ത് വീഴിച്ച് വിനയാന്വിതനാക്കിയത്. നമ്മുടെ രാഷ്ട്ര നേതാക്കന്മാരിലും കലാസാംസ്കാരിക രംഗത്തും എന്ന് വേണ്ട എല്ലാ രംഗങ്ങളിലും ഈ അഹങ്കരിച്ച് താഴെ വീഴുന്നവരുടെ ദീർഘമായ ലിസ്റ്റുണ്ട്. ഇതോടൊപ്പം തന്നെ വിനയാന്വിതരായി വലിയ ഉയർച്ചയിലേക്ക് നടന്ന മൂന്ന് വ്യക്തികളെയും ദൈവത്തിൻ്റെ വചനം കാണിച്ചു തരുന്നു. ഒന്നാമത് യേശുക്രിസ്തു, രണ്ടാമത് കന്യക മറിയാം, മൂന്നാമത് മോശ. അതുകൊണ്ട് കുമാരനാശാൻ്റെ നൂറാം ചരമവാർഷികം നമ്മൾ സ്മരിക്കുന്ന ഈ സന്ദർഭത്തിൽ ആ മഹാകവിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാം. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ബോട്ട് അപകടത്തിൽ നിന്നുള്ള പാഠങ്ങൾ നമുക്കും ഉൾക്കൊള്ളാം. എപ്പോഴും നമ്മുടെ അഹങ്കാരം മൂലം നമ്മുടെ ജീവിതത്തിൻ്റെ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി ഉയർന്നു പോയാൽ അത് വലിയ നാശം നമുക്കും നമ്മുടെ ചുറ്റുമുള്ളവർക്കും ഉണ്ടാക്കുമെന്ന് കൂട്ടുകാരോർക്കുമല്ലോ.
Challenge മിനി ചലഞ്ച്. ഇന്ന് ചലഞ്ചിൽ ചോദ്യമാണ്. ആദ്യം കഴിഞ്ഞ ആഴ്ചത്തെ ചലഞ്ച് എന്തായിരുന്നു നോക്കാം. കർത്താവിനെ സമർപ്പിച്ച് ഒരു കൗമാര പ്രതിജ്ഞ തയ്യാറാക്കുക. ഏറെ കൂട്ടുകാർ ഈ ചലഞ്ചിൽ പങ്കെടുത്ത് കേട്ടു. എല്ലാവർക്കും അഭിനന്ദനങ്ങളുണ്ട്. ഈ ക്യാപ്ഷനെ കുറിച്ച് തന്നെ, കൗമാരം കർത്താവ് എന്ന ക്യാപ്ഷനെ കുറിച്ച് തന്നെ വലിയ അഭിപ്രായങ്ങൾ പല ഇടത്തു നിന്നും ഉണ്ടായി. വളരെ സന്തോഷം. എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. എന്നാൽ പ്രതിജ്ഞ അയച്ച പലതും പ്രാർത്ഥനയായി പോയോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും ഏതാനും പേരുടെ പ്രതിജ്ഞ ഏറ്റവും നല്ലത് തിരഞ്ഞെടുത്ത് അടുത്തയാഴ്ച നമ്മൾ എല്ലാ കൂട്ടുകാരെയും അറിയിക്കും. ഇതിൽ പങ്കെടുത്ത എല്ലാ കൂട്ടുകാർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ. നമുക്ക് ഇനി ഈ ആഴ്ചത്തെ ചലഞ്ച് എന്താണെന്ന് നോക്കാം. കുമാരനാശാന്റെ നൂറാം ചരമവാർഷികം എന്നായിരുന്നു? ഉത്തരങ്ങൾ ലഭിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിമൂന്ന് വൈകിട്ട് അഞ്ച് മണി. അയക്കേണ്ട WhatsApp number nine four nine six five two six four one zero. കൂട്ടുകാരെ, വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫ് കേട്ടിട്ടുള്ള കൂട്ടുകാർക്ക് വളരെ എളുപ്പം. എല്ലാ കൂട്ടുകാരും പങ്കെടുക്കണം. പുതിയ കൂട്ടുകാരെ പങ്കെടുപ്പിക്കണം. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഈ ചലഞ്ചിൽ പങ്കെടുത്തു തുടങ്ങാം. തുടർച്ചയായി മൂന്ന് ശരി ഉത്തരം അയച്ചാൽ സമ്മാനം ലഭിക്കും. അപ്പൊ എല്ലാ കൂട്ടുകാരും പങ്കെടുക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ യൂട്യൂബിലെ കമന്റ് ബോക്സിൽ കമന്റായി രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് O S S I Bodhanam ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് എന്ന് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.